Hi friends, welcome to my channel Manju's vlog. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? ഒരു സോയാബീൻ ചങ്ക്സ് ആണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതാദ്യം ഞാൻ വെള്ളത്തിൽ ഒരു 20 മിനിറ്റ് കുതിർത്ത് വെച്ചിരിക്കുകയാണ്. നല്ല സോഫ്റ്റായി കിട്ടണം. സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നല്ലോണം നമുക്ക് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ എല്ലാം ഞാൻ പിഴിഞ്ഞൊരു പാത്രത്തിലേക്കാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി അരച്ചത്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം ഞാൻ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനൊരു 20 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 3 സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്കിട്ട് എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ സോയാബീൻ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നമ്മളിത് കോൺഫ്ലോർ അതിനകത്ത് പൊതിഞ്ഞിരിക്കണം സോയാബീനകത്ത്. അതേപോലെ വേണം നിങ്ങളിത് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഞാനൊരു പാൻ വെച്ചു. അതിലേക്ക് നമ്മൾ സോയാബീൻ ഫ്രൈ ആക്കിയ എണ്ണയാണ് കേട്ടോ. ഒരു 2 സ്പൂൺ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് മൂത്ത ശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന 2 തക്കാളി ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഈ തക്കാളി നല്ലതുപോലെ അങ്ങ് വെന്ത് കിട്ടണം കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് ഒരു 5 സ്പൂൺ കെച്ചപ്പ് കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്.
കെച്ചപ്പ് ചെറുതായിട്ടൊന്ന് ചൂടാകുമ്പോൾ നിങ്ങൾ ഒരു അര സ്പൂണ് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക.
ഇനിയൊരു 2 പച്ചമുളക് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്ത് അതിട്ട് കൊടുത്തു. ഇനി നീളത്തിൽ കട്ട് ചെയ്തെടുത്ത സവാള ഉള്ളി ഒരെണ്ണം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന സോയാബീൻ ഇട്ട് കൊടുക്കാം. 1 സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി 1 സ്പൂൺ സോയാ സോസ് കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ സോയാബീൻ ചങ്ക്സ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ്സ് ചെയ്യാൻ മറന്നു പോകരുത്. വീണ്ടും ഒരു റെസിപ്പി വേണ്ടി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബായ്.